ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? വാഗ്ദത്ത ഭൂമിയിലേക്ക് ഉടനെ പ്രവേശിക്കാൻ തിടുക്കം പിടിച്ചിരിക്കുകയാണോ? കഴിഞ്ഞ ക്ലാസ്സിൽ വാഗ്ദത്ത ഭൂമിയിൽ പ്രവേശിക്കുവാൻ ജോഷിയുടെ കൂടെ നടക്കുകയായിരുന്നു നമ്മളല്ലേ? ഇന്ന് നമ്മൾ എവിടെ കയറുകയാണ്? വാഗ്ദത്ത ഭൂമിയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. തേനും പാലും ഒഴുകുന്ന ദൈവം വാഗ്ദാനം ചെയ്ത ആ വാഗ്ദാന ഭൂമിയിലേക്ക് നമുക്കൊന്ന് എഴുന്നേറ്റൊന്ന് പ്രാർത്ഥിച്ചിട്ടിരുന്നാലോ? എഴുന്നേറ്റ് നിൽക്കാം, കൈകൾ കൂപ്പാം, പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഈശോയെ, അങ്ങെന്നെ സ്നേഹിക്കുന്നെന്ന് ഞങ്ങൾ അറിയുന്നു. ഈശോനാഥ, ഞങ്ങൾ അങ്ങയെയും സ്നേഹിക്കുന്നു. അങ്ങയുടെ വാക്കുകൾ കേട്ട് സ്വർഗീയ ജെറുസലേമായ അങ്ങയുടെ രാജ്യത്തിലെത്തിച്ചേരുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും പഠിപ്പിക്കണമേ. വാഗ്ദാനത്തിൻ്റെ ഭൂമിയായ കാനാൻ ദേശത്തേക്ക് ഇസ്രായേൽ ജനം എത്തിച്ചേർന്നതുപോലെ അങ്ങ് ഞങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന, ഞങ്ങളെ കാത്തു നിൽക്കുന്ന സ്വർഗത്തിലെത്തിച്ചേരുവാൻ ഞങ്ങളുടെ കൊച്ചു ഹൃദയങ്ങളെ അങ്ങ് ഒരുക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്കിരിക്കാം. ജോഷുവയുടെ പുസ്തകത്തിൽ പറഞ്ഞു വയ്ക്കുന്ന ഒരു വലിയ സംഭവമുണ്ട്. ഇസ്രായേൽ ജനം കാനാൻ ദേശത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു നദി കടക്കുന്ന സംഭവമാണ്. ജോഷുവയുടെ പുസ്തകം 3-ാം അധ്യായം 9 മുതലുള്ള വാക്യങ്ങൾ. ആ വാക്യമൊന്ന് ശ്രവിച്ചു നോക്കിയാലോ? ശ്രദ്ധയോടെ കേൾക്കണം കേട്ടോ. ജോഷുവയുടെ പുസ്തകം 3-ാം അധ്യായം 9 മുതലുള്ള വാക്യങ്ങൾ. ജോഷുവ ഇസ്രായേലരോട് പറഞ്ഞു, നിങ്ങൾ അടുത്തു വന്ന് ദൈവമായ കർത്താവിൻ്റെ വാക്കു കേൾക്കുവിൻ. അവൻ തുടർന്നു, ജീവിക്കുന്ന ദൈവം നിങ്ങളുടെ ഇടയിൽ ഉണ്ടെന്നും കനാന്യർ, ഹിത്യർ, ഹിവ്യർ, പെരീസ്യർ, ഗിർഗാഷ്യർ, അമോര്യർ, ജബൂസ്യർ എന്നിവരെ നിങ്ങളുടെ മുമ്പിൽ നിന്ന് അവിടുന്ന് തുരത്തുമെന്നും അതിനാൽ നിങ്ങളറിയണം. ഭൂമി മുഴുവൻ്റെയും നാഥനായ കർത്താവിൻ്റെ വാഗ്ദാന പേടകം നിങ്ങൾക്ക് മുൻപേ ജോർദാനിലേക്ക് പോകുന്നത് കണ്ടാലും.
ദൈവമായ കർത്താവിന് സ്തുതി. വാഗ്ദാന ഭൂമിയിലേക്ക് നമ്മുടെ ഇസ്രായേൽ ജനത്തെ കൊണ്ടുപോകുവാൻ മോശയുടെ പിൻഗാമിയായി തിരഞ്ഞെടുത്ത വ്യക്തി ആരായിരുന്നു? ആരാണ്? ജോഷുവ. ഈ ജോഷുവ ഈ ദൗത്യം ഏറ്റെടുക്കുന്ന ഒരു രംഗമുണ്ട്. ജോഷുവ തൻ്റെ ഇല്ലായ്മകളെയെല്ലാം ദൈവത്തിന് തിരുമുൻപിൽ ഏറ്റുപറയുന്ന ഒരു രംഗമുണ്ട്. അവിടെ ദൈവം അവനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് പറയുന്ന, അനുഗ്രഹിക്കുന്ന ഒരു സംഭവവുമുണ്ട്. നമുക്ക് ആ സംഭവം ഈ ക്ലാസ്സിലേക്ക് കടക്കും മുമ്പേ ഒന്ന് കണ്ടു നോക്കിയാലോ? ഒരു ചെറിയ വീഡിയോ ശ്രദ്ധിച്ച് കാണണം കേട്ടോ.
വാഗ്ദത്ത ഭൂമിയിൽ എത്തുന്നതിന് മുമ്പ് മോശ മരിച്ചു. പക്ഷേ മരിക്കുന്നതിനു മുൻപ് തൻ്റെ ആളുകളെ നയിക്കാനുള്ള ചുമതല തൻ്റെ പടനായകൻ ജോഷുവയെ ഏൽപ്പിച്ചു. അങ്ങനെ അവസാനം ജോഷുവ ജോർദാൻ നദിയുടെ തീരത്തെത്തി.
ഇസ്രായേൽ മക്കളെ, ജോർദാൻ നദിയുടെ തീരത്ത് നമുക്ക് തമ്പടിക്കാം. നിങ്ങൾക്കിവിടെ വിശ്രമിക്കാം.
ഇനി നിന്റെ സഞ്ചി ഇവിടെ വെച്ചോളൂ.
നമ്മുടെ മകൻ ക്ഷീണിച്ചു പോയി.
എനിക്ക് ക്ഷീണമൊന്നുമില്ല അമ്മേ, ഞാൻ പോയി കളിച്ചോട്ടെ. അനുവദിക്കൂ അമ്മേ, ദയവായിട്ട്.
എന്നാ ശരി ശരി, പക്ഷെ നദിയുടെ അടുത്തേക്ക് പോകരുത്. നല്ല ഒഴുക്കുള്ള നദിയാണ്.
നന്ദി അമ്മേ.
<laughs> നമ്മുടെ മകന്റെ കാര്യം.
ഇത്രയും മിടുക്കനായൊരു മകനെ തന്ന ദൈവത്തിന് നന്ദി.
എന്തു പറ്റി പ്രിയേ?
നമ്മുടെ ആളുകൾ മോശയെ വിശ്വസിക്കണമായിരുന്നു. നമ്മുടെ അവിശ്വാസം കാരണം നാം ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞു നടക്കുകയാണ്.
ഈ നദി വളരെ വീതിയുള്ളതാണ്. നമ്മൾ എങ്ങനെ അക്കരെ കടക്കും? വാഗ്ദത്ത ഭൂമി കാണിച്ചു തന്നതിന് ഞാൻ നിനക്ക് നന്ദി പറയുന്നു.
ജോഷുവ, ജോഷുവ,
ആരാണത്?
ഇത് ഞാനാണ് ജോഷുവ.
ദൈവമോ?
ജോഷുവ, ഞാൻ നിന്നെ തിരഞ്ഞെടുത്തത് ഇസ്രായേൽക്കാരെ വാഗ്ദത്ത ഭൂമിയിലേക്ക് നയിക്കാനാണ്.
ഇല്ലില്ല, എനിക്കാവില്ല. മോശ വലിയൊരു നേതാവായിരുന്നു. പക്ഷേ ഞാൻ ഒരു സാധാരണക്കാരനാണ്. എനിക്കവരെ നയിക്കാനാവില്ല.
വിശ്വസിക്കുന്ന ഏത് വ്യക്തിക്കും മഹത്വമുണ്ട് ജോഷുവ.
പക്ഷേ എനിക്കവരെ നയിക്കാനാവില്ല. എനിക്ക് ഭയമാണ്.
പക്ഷേ നീ വളരെ അപകടങ്ങൾ നേരിടും. ശക്തനായിരിക്കൂ. ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ലെന്ന് ഓർക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടോ? ജോഷുവ ഇസ്രായേൽക്കാരെ നയിക്കുവാനായി പോവുകയാണ്. ആദ്യം അവരെന്ത് ചെയ്യുന്നു? വാഗ്ദത്ത ഭൂമിയിലേക്ക് പ്രവേശിക്കുവാനായി ചെല്ലുകയാണ്. അവിടെ ഒരു വലിയ വിഷയമുണ്ട്. എന്താണെന്നോ? ജോർദാൻ നദിയുടെ ഇക്കരെ മൊവാബ് എന്ന ദേശം, അക്കരെ ജെറിക്കോ. ഈ നദി കടക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ആ നദിക്കരയിലിരുന്നു കൊണ്ട് ഇസ്രായേൽ ജനം ഇങ്ങനെ ദുഃഖിച്ചിരിക്കുകയാണ്. ഇപ്പം എന്ത് സംഭവിക്കുന്നു? കർത്താവ് ജോഷുവയോട് അരുളി ചെയ്യുകയാണ്, എങ്ങനെയാണ് ഈ നദി കടക്കേണ്ടത്? അവിടെ ജോഷുവയോട് പ്രത്യേകം പറയുന്നുണ്ട്, ജനങ്ങൾക്ക് മുൻപേ പുരോഹിതർ വാഗ്ദാന പേടകം വഹിച്ചുകൊണ്ട് യാത്രയാകണം. ജനങ്ങൾക്ക് മുൻപേ പുരോഹിതർ വാഗ്ദാന പേടകം വഹിച്ചുകൊണ്ട് യാത്രയാകണം. എന്താ ഈ വാഗ്ദാന പേടകം? നമുക്ക് പഠിക്കാം. പുരോഹിതന്മാർ ജലത്തെ സ്പർശിക്കുന്ന ആ നിമിഷം ജലത്തിലെ വെള്ളമെല്ലാം രണ്ടു വശത്തേക്ക് മാറി എന്ത് ചെയ്യുന്നു? മതിലുപോലെ നിൽക്കുകയാ. അത്ഭുതമേ! ഇവിടെ ഈ രംഗത്ത് വാഗ്ദാന പേടകം പിടിച്ചുകൊണ്ടുപോകുന്ന പുരോഹിതരുടെ ചിത്രം ഒന്ന് കണ്ടു നോക്കിക്കേ. ഈ വാഗ്ദാന പേടകം എന്തിൻ്റെ അടയാളമായിരുന്നുവെന്നോ? ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളമാണ് ഈ വാഗ്ദാന പേടകം. ദൈവം അവരുടെ കൂടെയുണ്ട് എന്ന് തിരിച്ചറിയുന്ന അടയാളമാണ് വാഗ്ദാന പേടകം. അതിനുള്ളിൽ സൂക്ഷിച്ചിരുന്നത് എന്താണ്? മോശ നൽകിയിരുന്ന, മോശയിലൂടെ ദൈവം നൽകിയിരുന്ന പ്രമാണങ്ങളാണ് ഈ വാഗ്ദാന പേടകത്തിൽ സൂക്ഷിച്ചു വെച്ചിരുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം വിളിച്ചോതുന്നതാണെന്ത്? ഈ വാഗ്ദാന പേടകം. അങ്ങനെ ഈ വാഗ്ദാന പേടകവും വഹിച്ചുകൊണ്ട് പുരോഹിതർ ഈ നദിയിലേക്ക് കാൽ ചവിട്ടുന്നതും നദീജലം മതിലുപോലെ രണ്ടു വശത്തേക്ക് തിരിയുന്നതും ഇസ്രായേൽ ജനം ഈ നദിയുടെ നടുവശത്തുകൂടെ മധ്യത്തിലൂടെ അക്കരെ കടക്കുന്നതുമായ അത്ഭുതാവഹമായ രംഗം ഒരു ചെറിയ വീഡിയോയിലൂടെ കണ്ടു നോക്കിയാലോ?
നമ്മൾ നാളെ നദി മുറിച്ചു കടക്കാൻ പോവുകയാണ്.
അടുത്ത ദിവസം ഇസ്രായേൽക്കാരെല്ലാം നദിയുടെ അടുത്തേക്ക് നടന്നെടുത്തു.
ഞങ്ങളെ സഹായിക്കൂ ദൈവമേ. വാഗ്ദാന പേടകം മുന്നോട്ട് കൊണ്ടുവരൂ.
പുരോഹിതന്മാരോട് വാഗ്ദാന പേടകം നദിയിലേക്ക് കൊണ്ടുവന്ന് നിർത്താൻ ജോഷുവ ആവശ്യപ്പെട്ടു.
നോക്കൂ, ദൈവമായ കർത്താവിന്റെ ശക്തി.
ആൾക്കൂട്ടം നോക്കി നിൽക്കെ ഒരത്ഭുതം സംഭവിച്ചു. പുരോഹിതന്മാർ പേടകം പിടിച്ചു നിന്നു. ദൈവം വെള്ളം ചിറ പോലെ കെട്ടി നിർത്തി.
അമ്മേ നോക്കൂ.
മോശ ചെയ്തത് തന്നെയാണ് ജോഷുവയും ചെയ്യുന്നത്. ദൈവം ജോഷുവയുടെ കൂടെയുണ്ട്, മോശയുടെ കൂടെ ഉണ്ടായിരുന്നത് പോലെ.
നന്ദി ദൈവമേ.
വീഡിയോ ഇഷ്ടപ്പെട്ടോ? അത്ഭുതം തന്നെയല്ലേ? പണ്ട് മോശ ചെയ്തതും ഇതേ സംഭവമാണെന്ന് ഇവിടെ പറഞ്ഞു വെക്കുന്നത് കണ്ടോ? എന്താ മോശ ചെയ്തത് ഓർക്കുന്നുണ്ടോ? എന്താണ്? ചെങ്കടൽ കടന്നതല്ലേ? അവിടെ എങ്ങനെയാ മോശ ചെങ്കടൽ കടന്നത്? ദൈവം പറഞ്ഞു വടി ഉയർത്താൻ. അപ്പൊ എന്ത് സംഭവിച്ചു? എന്ത് സംഭവിച്ചു? നദീജലം എന്ത് സംഭവിച്ചു? രണ്ടായിട്ട് തിരിഞ്ഞു. ഇസ്രായേൽ ജനം കടന്നു വന്നതും ഈജിപ്തിലെ വൻ സൈന്യത്തെ കടൽ മുക്കിക്കളഞ്ഞതുമെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞതാ. ഇവിടെയും അതുപോലെ തന്നെ ദൈവം വഴി നടത്തുകയാണ് ഇസ്രായേൽ ജനത്തെ. എന്തിനു വേണ്ടി? ഈ വാഗ്ദത്ത ഭൂമിയിലേക്ക്. അങ്ങനെ ഈ നദി കടന്നു കഴിഞ്ഞപ്പോൾ ദൈവം ജോഷുവയോട് പറയുന്ന കാര്യമുണ്ട്. 12 പേരെ തിരഞ്ഞെടുക്കാൻ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ 12 പേരെ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ? ഇസ്രായേൽ എന്ന ജനത്തിൽ 12 ഗോത്രങ്ങളായി തിരിക്കുന്നുണ്ട്. ഗോത്രങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കാം? 12 മക്കളെ നമ്മൾ പഠിച്ചു ഓർക്കുന്നുണ്ടോ? ഇസ്രായേൽ ജനത്തിന്റെ ആ 12 തലവന്മാരുടെ ആ ഗോത്രങ്ങളെയാണ് ഇവിടെ പറയുക. ആ സമൂഹങ്ങളെയാണ് ഇവിടെ ഗോത്രങ്ങളായിട്ട് പറയുക. ഈ 12 ഗോത്രങ്ങളിൽ നിന്ന് ഓരോ തലവന്മാരെ തിരഞ്ഞെടുക്കുകയാണ്, ഓരോരുത്തരെ 12 പേരെ. എന്നിട്ടോ ഈ നദിയിൽ നിന്ന് 12 കല്ലുകൾ എടുക്കാൻ പറയുന്നു. 12 കല്ലുകൾ. അങ്ങനെ ഈ 12 കല്ലുകൾ ഉപയോഗിച്ച് അവിടെ ഒരു സ്മാരകശില രൂപീകരിക്കുകയാണ്. സ്മാരകശില അവിടെ സ്ഥാപിക്കുകയാണ്. എന്തിൻ്റെ സ്മാരകമായിരിക്കാം? കാനാൻ ദേശത്തേക്കുള്ള യാത്രയിൽ ഈ നദി കടന്നപ്പോൾ ദൈവം ഞങ്ങളെ രക്ഷിച്ചു എന്നതിൻ്റെ സ്മാരകമാണിത്. അങ്ങനെ സ്മാരകശില പണിത ആ സ്ഥലത്തിനൊരു പേരിട്ടു. എന്താണ് പേരെന്നറിയോ? സിസ്റ്റർ പറഞ്ഞു തരാം, പഠിക്കണം കേട്ടോ. ഗിൽഗാൽ. പറഞ്ഞേ, ഗിൽഗാൽ. അപ്പോ 12 കല്ലുകളെടുത്ത് നദിക്കരയിൽ ഉണ്ടാക്കിയ ആ സ്മാരകശില ആ സ്ഥലത്തിന് പറയുന്ന പേരാണെന്ത്? ഗിൽഗാൽ എന്ന് പേരിട്ടു. അങ്ങനെ ഈ സ്മാരകശില പണിയുന്നതും ജോഷുവയെ വിളിക്കുന്നതും ദൈവം അരുളി ചെയ്യുന്നതുമായ കാര്യങ്ങളും ഒരു ചെറിയ വീഡിയോയിലൂടെ നമുക്ക് കാണാം.
ജോഷുവേ, നീ 12 പുരുഷന്മാരെ തെരഞ്ഞെടുക്കണം. നദിയുടെ മധ്യത്തിൽ നിന്നും 12 കല്ലുകൾ എടുക്കണം. പുരോഹിതന്മാർ നിന്ന സ്ഥലത്ത് നിന്ന് അതെടുത്ത് ഇന്ന് രാത്രി നിങ്ങൾ താമസിക്കുന്നിടത്തിടണം.
ഇന്നു മുതൽ നിങ്ങളുടെ മക്കൾ ഈ കല്ലുകളുടെ അർത്ഥമെന്തെന്ന് ചോദിക്കും. നിങ്ങൾ ഈ വാഗ്ദാന പേടകത്തെക്കുറിച്ച് പറയും. എങ്ങനെയാണ് വാഗ്ദാന പേടകം കൊണ്ടുവന്നപ്പോൾ വെള്ളം ഇരുവശങ്ങളിലേക്ക് മാറി ചിറകെട്ടി നിന്നതെന്നും ഈ കല്ലുകൾ ഇസ്രായേൽക്കാർക്ക് ഇന്ന് സംഭവിച്ചത് എന്താണെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യും.
വരുമോനെ, പെട്ടെന്ന്.
അപ്പാ, ആ മീനെ നോക്കൂ.
നമുക്ക് മറുകര കടക്കേണ്ടതാണ്. പെട്ടെന്ന് വരൂ.
എല്ലാവരും വരൂ, പെട്ടെന്ന് പെട്ടെന്ന്.
അങ്ങനെ ഇസ്രായേൽക്കാരെല്ലാം നദി മുറിച്ചു കടന്നു. അവർ ജെറീക്കോ കോട്ട ഭിത്തികൾക്ക് പുറത്ത് തമ്പടിച്ചു.
നമ്മൾ വൈകുന്നു. തമ്പടിച്ചു കഴിഞ്ഞു യജമാനനെ.
ഇതാ ജനം എവിടെയെത്തി? കാനാൻ ദേശം സ്വന്തമാക്കുവാനായി പോവുകയാണ്. കാനാൻ ദേശം സ്വന്തമാക്കുവാൻ ഇവരുടെ ഉള്ളിൽ ഇങ്ങനെ തിടുക്കം കൂട്ടുകയാണ്. എന്തിനു വേണ്ടി? ദൈവം തന്ന ദൈവാനുഗ്രഹത്തിന് നാടായ ഈ കാനാൻ ദേശം ഇനി നമുക്ക് സ്വന്തം. പക്ഷേ ഇവിടെയുമുണ്ട് കുറച്ച് കഷ്ടപ്പാടുകൾ. അങ്ങനെ അവർക്ക് കീഴടക്കേണ്ടി വന്ന ആദ്യത്തെ നഗരമായിരുന്നു എന്ത്? ജെറിക്കോ നഗരം. ആദ്യമായിട്ട് അവർക്ക് കീഴടക്കേണ്ടി വന്നിരുന്ന നഗരമാണെന്ത്? ജെറിക്കോ. ജെറിക്കോ അത്ഭുതകരമായി കീഴടക്കുവാൻ ദൈവം അവരെ സഹായിച്ചു. നിശബ്ദമായ പ്രാർത്ഥനകളിലൂടെ പാദങ്ങൾ ഊന്നി നടന്ന ആ ഇസ്രായേൽ ജനം അവസാനം തങ്ങളുടെ സർവശബ്ദവും എടുത്ത് ദൈവത്തെ സ്തുതിച്ചു മഹത്വപ്പെടുത്തിയപ്പോൾ ദൈവം അവിടെ അത്ഭുതം പ്രവർത്തിക്കുകയാണ്. നമ്മൾ ഓർക്കണം, നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കഴിവുകൾ, നമ്മുടെ ശബ്ദം, നമ്മുടെ സമയം എല്ലാം ഉപയോഗിച്ച് ദൈവത്തെ സ്തുതിക്കുമ്പോൾ ദൈവം നമ്മളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയാണ്. ദൈവത്തിൻ്റെ ഇടപെടൽ അവിടെ ഉണ്ടാകുകയാണ്. ദൈവത്തിൻ്റെ കാത്തിരിപ്പിന് വേണ്ടി നാം ക്ഷമയോടെ ആയിരിക്കുമ്പോൾ ദൈവം അവിടെ അത്ഭുതമായി കടന്നു വരികയാണ്. അങ്ങനെ ജെറീക്കോ പട്ടണം അവർ കൈയടക്കി. എന്നിട്ടോ കാനാൻ ദേശത്തുള്ള ഓരോ പട്ടണവും ദൈവത്തിൻ്റെ സഹായത്താൽ ഇസ്രായേൽ ജനം അങ്ങനെ കീഴടക്കി. എന്നിട്ട് ഈ ഇസ്രായേൽ ജനം എന്ന് പറയുന്ന ഈ 12 ഗോത്രങ്ങൾക്കായി ജോഷുവ ഈ കാനാൻ ദേശത്തെ വിഭജിച്ചു കൊടുക്കുകയാണ്. തേനും പാലും ഒഴുകുന്ന ദേശം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്നറിയോ? ദൈവാനുഗ്രഹങ്ങൾ നിറഞ്ഞ നാട് എന്ന്. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സ്നേഹം നിറയുമ്പോൾ, നമ്മുടെ സൽപ്രവൃത്തികളാൽ ദൈവത്തെ നമ്മൾ സ്നേഹിക്കുമ്പോൾ നമ്മുടെ ഹൃദയവും നമ്മുടെ ഭവനവും ദൈവാനുഗ്രഹം നിറഞ്ഞ നാടായി മാറുകയാണ്. ദൈവാനുഗ്രഹം നിറഞ്ഞ ഭവനമായി മാറുകയാണ്.
അങ്ങനെ ഈജിപ്തിൻ്റെ അടിമത്തം കഴിഞ്ഞു, കഷ്ടപ്പാടും കഴിഞ്ഞു. സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സമൃദ്ധിയുടെ, അനുഗ്രഹത്തിൻ്റെ നാടായ കാനാൻ ദേശത്തേക്ക് ഇസ്രായേൽ ജനം എത്തിക്കഴിഞ്ഞു. സ്വന്തം ദേശത്ത് ദൈവാനുഗ്രഹങ്ങളുടെ സമൃദ്ധിയിൽ കഴിയാമെന്ന് അവരങ്ങനെ ആഗ്രഹിച്ചു. അങ്ങനെ ദൈവസ്നേഹത്തിൻ്റെ ആഴം ഇസ്രായേൽ ജനം തിരിച്ചറിഞ്ഞു. ഈ ജെറീക്കോ പട്ടണം എങ്ങനെയാണ് ഈ ഇസ്രായേൽക്കാർ കീഴടക്കിയതെന്നറിയണ്ടേ? രസകരമായ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ആ സംഭവം ഒന്ന് കണ്ടു നോക്കിയാലോ?
ഒരു സായാഹ്നത്തിൽ ജോഷുവ ജെറീക്കോയുടെ കോട്ടഭിത്തികൾക്ക് പുറത്തുകൂടി ഉലാത്തുകയായിരുന്നു.
ചോദ്യങ്ങളൊന്നും ചോദിക്കാതെ ഞാൻ ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിക്കുകയായിരുന്നു. പക്ഷേ ഞാൻ എങ്ങനെയാണ് ജെറീക്കോയുടെ രാജാവും അയാളുടെ ഭടന്മാരുമായി യുദ്ധം ചെയ്യുന്നത്?
ജോഷുവ,
ദൈവമേ,
നിനക്ക് വാളുകളോ പടച്ചട്ടയോ ആവശ്യമില്ല. നീ എന്നെ വിശ്വസിക്കും. ഞാൻ നിന്നോട് പറയുന്നത് പോലെ തന്നെ ചെയ്യണം. ജെറീക്കോയിലെ രാജാവിനെയും പടയാളികളെയും തോൽപ്പിക്കാൻ. അടുത്ത ദിവസം രാവിലെ ഇസ്രായേൽക്കാരോട് വലിയൊരു നിരയായി നിൽക്കുവാൻ ജോഷുവ ആവശ്യപ്പെട്ടു.
നോക്കൂ, ദൈവം നമ്മോട് ആവശ്യപ്പെട്ടതുപോലെ തന്നെ നമുക്ക് ചെയ്യണം. നിങ്ങൾ ഒരു വാക്കും സംസാരിക്കരുത്, ഒരു ശബ്ദവും ഉണ്ടാക്കരുത്.
ആദ്യം 7 പുരോഹിതന്മാർ ആട്ടിൻകൊമ്പ് കൊണ്ടുള്ള കാഹളം മുഴക്കി നടന്നു. പിന്നീട് പുരോഹിതന്മാർ വാഗ്ദാന പേടകം കൊണ്ടു നടന്നു. അതിൻ പിറകിൽ ഭടന്മാർ ആയുധങ്ങളുമായി നടന്നു. അവർ നഗരത്തിനു ചുറ്റും ഒരു തവണ നടന്നു. അവർ എന്തിനുള്ള പുറപ്പാടാണ്?
അവർ യുദ്ധത്തിനുള്ള പുറപ്പാടാണെന്ന് തോന്നുന്നു.
എനിക്ക് തോന്നുന്നു അതൊരു പ്രദക്ഷിണമാണെന്ന്. <laughs>
പക്ഷേ അവരെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്?
അത് സാരമില്ല, അവർ വിഡ്ഢികളാണ്.
എന്നിട്ടവർ വെറുതെ നടക്കുകയാണ്. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന് മനസ്സിലാകുന്നില്ല.
വിട്ടേക്കൂ, നമുക്ക് വേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
നമ്മൾ എപ്പോഴാണ് നഗരം ആക്രമിക്കുന്നത്? നമ്മൾ നഗരം ആക്രമിക്കുന്നില്ല. നമ്മൾ നഗരത്തിന് ചുറ്റും നാളെ വീണ്ടും പ്രദക്ഷിണം ചെയ്യും. എന്ത്? എന്ത്? ഓർക്കുക, നിങ്ങൾ നിശബ്ദരായിരിക്കണം. നാളെയും ഒന്നും പറയരുത്. ഈ ആട്ടിൻകൊമ്പിന്റെ കാഹളം മാത്രമേ വെളിയിൽ കേൾക്കാവൂ.
അങ്ങനെ ഇസ്രായേൽക്കാർ കോട്ടഭിത്തിയുടെ വെളിയിൽ കൂടി നഗരത്തിനു ചുറ്റും പ്രദക്ഷിണം വച്ചു.
6 ദിവസത്തേക്ക് ഓരോ ദിവസവും പട്ടണത്തിനു ചുറ്റും അവർ പ്രദക്ഷിണം വെച്ചു. പക്ഷേ 6 ദിവസവും ഒന്നും സംഭവിച്ചില്ല. നിങ്ങൾ ഇസ്രായേൽക്കാർ വിഡ്ഢികളാണ്. ഏറ്റവും പമ്പര വിഡ്ഢി നിങ്ങളുടെ നേതാവാണ് ജോഷുവ. ആളുകൾ അക്ഷമരായി 7-ാം ദിവസം രാവിലെ ജോഷുവായുടെ കൂടാരത്തിലെത്തി.
ജോഷുവ, ഞാൻ അകത്തേക്ക് വരട്ടെ?
ശരി, വന്നോളൂ.
ജോഷുവ, എന്താണ് ഈ ചെയ്യുന്നത്?
നമ്മുടെ ആൾക്കാരെല്ലാം നഗരത്തിലൂടെയുള്ള പ്രദക്ഷിണം നടത്തി മടുത്തു.
ഒരു ഭടനെ വേണം ഞങ്ങൾക്ക് നേതാവായിട്ട്. അതെ, ഒരു ഭടനെ ഞങ്ങളെ യുദ്ധത്തിൽ നയിക്കാനാവൂ. അതെ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഞാനൊരു പടയാളിയല്ല, പക്ഷേ എനിക്ക് നമ്മുടെ ദൈവത്തിൽ വിശ്വാസമുണ്ട്. ദൈവത്തെ വിശ്വസിക്കുന്നിടത്തോളം അവൻ നമ്മെ കൈവിടില്ല. ഇന്ന് ഏഴാമത്തേതും അവസാനത്തേതുമായ ദിവസമാണ്. ആരാണ് എൻ്റെ കൂടെ വരിക? ഞാനുണ്ട്.
എന്നോട് ക്ഷമിക്ക്, ഞങ്ങൾ യജമാനെ വിശ്വസിക്കുന്നു.
ഞങ്ങളെല്ലാവരും നിങ്ങളോടൊപ്പം ചേരുന്നു.
ഇന്ന് നമ്മൾ പ്രദക്ഷിണം നടത്തുമെന്ന് എല്ലാവരോടും പറയൂ.
അവരെല്ലാം പ്രദക്ഷിണം നടത്തി. കഴിഞ്ഞ 6 ദിവസം നഗരത്തിന് ചുറ്റും പ്രദക്ഷിണം നടത്തിയതിനു പകരമായി ജോഷുവ ആളുകളോട് കോട്ടമതിലിന് ചുറ്റും 7 തവണ പ്രദക്ഷിണം നടത്താൻ ആവശ്യപ്പെട്ടു. 7-ാം തവണ ചുറ്റിയപ്പോൾ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടൊരു കാര്യം അവർ ചെയ്തു.
എല്ലാവരും ഒച്ചയെടുക്കൂ. നിങ്ങൾക്ക് പറ്റുന്ന സ്വരത്തിൽ അലറി വിളിക്കൂ. നിങ്ങളുടെ ശബ്ദം നന്ദി വാക്കുകളായി സ്വർഗത്തിൽ ദൈവത്തിന്റെ പക്കലെത്തണം. അലറി വിളിക്കൂ, കാരണം ദൈവം നമുക്കായി ജെറിക്കോ നഗരം തന്നിരിക്കുന്നു.
എന്താണിത്? എന്താണിവർ കാണിക്കുന്നത്?
പ്രഭോ, നോക്കൂ, ഭിത്തികൾ പ്രകമ്പനം കൊള്ളുന്നു. അയ്യോ, ആ, ഓ,
എനിക്ക് ഈ ശബ്ദം താങ്ങാനാവുന്നില്ല.
ആ, ആ, ആ. കൂടുതൽ ഉച്ചത്തിൽ എല്ലാവരും അലറി വിളിക്കൂ. പ്രഭു, നോക്കൂ, നോക്കൂ, ഭിത്തികൾ തകർന്നു വീഴുന്നു.
എന്താണ് ഈ സംഭവിക്കുന്നത്?
ഓടൂ, ഓടൂ, ഓടി രക്ഷപ്പെടൂ. ഭിത്തി നിലം പതിക്കുന്നു, ഓടി രക്ഷപ്പെടൂ.
ജോഷുവായും അവരുടെ ആൾക്കാരും ചേർന്ന് അവരുടെ ശബ്ദം കൊണ്ട വലിയ ഭിത്തികൾ നിലം പതിച്ചു. ആട്ടിൻകൊമ്പ് കാഹളവും അവരുടെ ദൈവത്തിലുള്ള വിശ്വാസവും ഇസ്രായേൽക്കാർ ജെറീക്കോ പിടിച്ചെടുത്തു.
നോക്കിക്കേ, നമ്മുടെ ജീവിതത്തിലും പ്രാർത്ഥനകൾക്ക് ഒത്തിരി അർത്ഥമുണ്ട്, പ്രാധാന്യമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സമയമാകും വരെ കാത്തിരിക്കുന്നതിന് ഒരു വലിയ അനുഗ്രഹമുണ്ട്.
നമ്മളെ പഠിപ്പിച്ചു തരുന്നത് എന്താണ്? ദൈവം ഇടപെടുന്ന സമയം വരെ ക്ഷമയോടെ കാത്തിരിക്കുന്ന ഹൃദയമുള്ളവരാകുക എന്നുള്ളത്. ദൈവത്തിന് നമ്മിൽ പ്രവർത്തിക്കാൻ നമ്മുടെ മനസ്സിനെ, നമ്മുടെ ഹൃദയത്തെ നന്മകൾ കൊണ്ട് നിറയ്ക്കുക എന്നുള്ളത്. അങ്ങനെ ഇസ്രായേൽ ജനം ഈജിപ്തിൻ്റെ അടിമത്തമെല്ലാം കഴിഞ്ഞ് കാനാൻ ദേശത്തെത്തി സമൃദ്ധമായി വാഴുന്നു. ഇനി നമ്മുടെ കാര്യമെന്താ? പഴയ നിയമത്തിലെ ഇസ്രായേൽ ജനം കാനാൻ ദേശത്തെത്തി. പുതിയ നിയമത്തിലെ ഇസ്രായേൽ ജനം ആരാത്? ആ സിസ്റ്ററും നിങ്ങളും അടങ്ങുന്ന നമ്മുടെ ഈ സമൂഹം മുഴുവൻ അടങ്ങുന്ന ഇസ്രായേൽ ജനമല്ലേ? തിരുസഭയിലെ മക്കൾ ഓരോരുത്തരും. നമ്മൾ എങ്ങോട്ടാ യാത്ര ചെയ്യേണ്ടത്? നമ്മുടെ കാനാൻ ദേശം ഏതാ? നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്താ? പുതിയ നിയമത്തിലെ ഇസ്രായേൽ ജനമായ ഈ തിരുസഭയിലെ മക്കളായ നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസവും യാത്ര ചെയ്യുകയാണ്. എന്ത് ലക്ഷ്യമാക്കി? നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന നല്ല ഈശോയുടെ തിരുമുഖം കാണുവാൻ സ്വർഗത്തെ ലക്ഷ്യമാക്കിയുള്ള യാത്ര. എങ്ങനെ യാത്ര ചെയ്യണം? പ്രാർത്ഥനയിലൂടെ, ചെറിയ ചെറിയ പരോപകാര പ്രവൃത്തികളിലൂടെ, കൊച്ചു കൊച്ചു ത്യാഗങ്ങളിലൂടെ, നമ്മുടെ ഇഷ്ടങ്ങൾ വേണ്ട എന്ന് വെക്കുന്നതിലൂടെ, മാതാപിതാക്കളെ അനുസരിക്കുന്നതിലൂടെ, മുതിർന്നവരെ ബഹുമാനിക്കുന്നതിലൂടെ, നന്മകൾ ചെയ്യുന്നതിലൂടെ നമ്മൾ ഈ സ്വർഗീയ ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുകയാണ്. നോക്കിക്കേ, ദൈവാനുഗ്രഹം നിറഞ്ഞ കൂടാരമാണ് സ്വർഗം. ദൈവാനുഗ്രഹം നിറഞ്ഞ കൂടാരമാണ് സ്വർഗം. ആ സ്വർഗത്തിൽ എത്തിച്ചേരുക എന്നുള്ളതാണ് മനുഷ്യനായ ഓരോ വ്യക്തിയുടെയും ലക്ഷ്യം. സ്വർഗത്തിൽ എത്തിച്ചേരുക എന്നുള്ളതാണ് മനുഷ്യരായ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ ലക്ഷ്യം. തെറ്റുകൾ ചെയ്തു പോയെങ്കിലും ഇസ്രായേൽ ജനം തങ്ങളുടെ ലക്ഷ്യമൊന്നും മറന്നില്ല. കഷ്ടപ്പാടുകൾക്ക് ശേഷം അവർ തങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേർന്നു നമ്മൾ പഠിച്ചു. ഇങ്ങനെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും കഷ്ടപ്പാടുകളിലൂടെ, വേദനകളിലൂടെ, സങ്കടങ്ങളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വന്നാലും ലക്ഷ്യമൊരിക്കലും മറക്കരുത്. ഏതാണ് ലക്ഷ്യം? സ്വർഗമെന്ന ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ ആരുടെ കൂടെ? ഈശോയുടെ കൂടെ നമുക്കും ഒന്നിച്ച് മുന്നേറാം. ഒന്ന് ചോദിച്ചോട്ടെ, മോശയ്ക്ക് ശേഷം ഇസ്രായേലിനെ നയിക്കാനെടുത്ത നേതാവ് ആരായിരുന്നു? ആരാണ്? ജോഷുവ. 2, സ്മാരകശില സ്ഥാപിച്ച സ്ഥലത്തിന്റെ പേരെന്താ? എന്താണ് പറഞ്ഞോ? ആ, ഗിൽഗാൽ. സ്മാരകശില സ്ഥാപിച്ച സ്ഥലത്തിന്റെ പേരെന്താണ്? ഗിൽഗാൽ.
ഓരോ മനുഷ്യന്റെയും ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? എന്താണ്? ദൈവാനുഗ്രഹത്തിന്റെ കൂടാരമായ സ്വർഗത്തിൽ എത്തിച്ചേരുക എന്നുള്ളതാണ് ഓരോ മനുഷ്യന്റെയും ജീവിത ലക്ഷ്യം. നമ്മുടെ പാഠപുസ്തകത്തിലുള്ള ഈ ചോദ്യങ്ങളുടെ എല്ലാം ഉത്തരം നിങ്ങൾ നോട്ട്ബുക്കിലേക്ക് എഴുതി വയ്ക്കുമല്ലോ അല്ലേ? നമുക്ക് വായിച്ചു പഠിക്കാൻ ഒരു വചനഭാഗം വേണ്ടേ? ഇസ്രായേൽ ജനം അത്ഭുതകരമായി ജോർദാൻ നദി കടന്നു വന്ന ആ സംഭവം നമുക്ക് വായിച്ച് ധ്യാനിക്കാം. ജോഷുവയുടെ പുസ്തകം 3-ാം അധ്യായം 1 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ മനഃപ്പാഠമാക്കാനൊരു വചനമായാലോ? ഏതാണ് വചനം? നിയമാവർത്തനം 3-ാം അധ്യായം 8-ാം വാക്യം. ഏതായിരുന്നു? ആ, മിടുക്കരാണല്ലോ. കർത്താവാണ് നിന്റെ മുമ്പിൽ പോകുന്നത്, അവിടുന്ന് നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. കർത്താവാണ് നിന്റെ മുമ്പിൽ പോകുന്നത്, അവിടുന്ന് നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. കാനാൻ ദേശം ലക്ഷ്യമാക്കി ഇസ്രായേൽ യാത്ര ചെയ്തതുപോലെ സ്വർഗത്തെ ലക്ഷ്യമാക്കി നമ്മളും യാത്ര ചെയ്യണമെന്നുള്ള ബോധമുള്ളവരായി നമുക്ക് മുന്നേറാം. ജോഷുവ അവരെ നയിച്ചതുപോലെ നമ്മെ നയിക്കുന്ന ഈശോയോട് ചേർന്ന് നമുക്കും യാത്ര ചെയ്യാം. അങ്ങനെ സ്വർഗത്തിലെത്തിച്ചേരുവാൻ നമുക്കും പരിശ്രമിക്കാം. ഈശോയുടെ പ്രിയപ്പെട്ട മകനായി, പ്രിയപ്പെട്ട മകളായി. ഒരു പാട്ട് പാടി നോക്കിയാലോ? തേനും പാലും തിരതല്ലും കാനാൻ ദേശം കാണാതെ കാഴ്ചകൾ മോശ വെടിഞ്ഞല്ലോ, കാലം യവനിക വീഴ്ത്തുകയാൽ ജോഷുവ വരുന്നൊരു നേതാവായി ജനനിര തങ്ങി ഗിൽഗാലിൽ. കാനാൻ ദേശം അവർക്കുടനെ കൈവന്നതിനാൽ ആമോദം. തീർത്ഥാടകരാണല്ലോ നാം സ്വാർത്ഥത വിട്ടു ചരിക്കുമ്പോൾ, സ്വർഗം ലക്ഷ്യം മർത്യർക്കാ കാനാൻ ദേശം സമമെന്നും. സ്വർഗം ലക്ഷ്യം മർത്യർക്കാ കാനാൻ ദേശം സമമെന്നും. ഓർത്തിരിക്കണം കേട്ടോ. നമ്മളെ അനുഗ്രഹിച്ച നല്ല ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ടൊന്ന് പ്രാർത്ഥിക്കാം. എഴുന്നേറ്റ് നിൽക്കാം, കൈകൾ കൂപ്പാം. സ്നേഹമുള്ള ദൈവമേ, ഇസ്രായേൽ ജനത്തെ വലിയ ഇഷ്ടത്തോടെ കാനാൻ ദേശത്തെത്തിച്ച കഥ ഞങ്ങൾ പൂർണ്ണമായും പഠിച്ചു കഴിഞ്ഞു. ഈശോയെ, ഇതുപോലെ പുതിയ നിയമത്തിലെ ഇസ്രായേൽ ജനമായ ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ ജീവിതയാത്രയിലെ പ്രതിബന്ധങ്ങളെല്ലാം മാറ്റി ലക്ഷ്യം മറന്നു പോകാതെ അങ്ങയുടെ ഹിതത്തിനനുസരിച്ച് ജീവിച്ചുകൊണ്ട് കാനാൻ ദേശമായ സ്വർഗത്തിലെത്തിച്ചേരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അങ്ങ് നയിക്കണമേ. ഞങ്ങളോട് കൂടെ അങ്ങ് എപ്പോഴും ഉണ്ടായിരിക്കണമേ. ഒത്തിരി സ്നേഹത്തോടെ അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തി തിത്തി പാടി പാടി യേശുവിൻ പിൻപേ പോകാം. തിത്തി തിത്തി പാടി പാടി യേശുവിൻ പിൻപേ പോകാം.